ഒരു കാലത്ത് തമിഴരുടെയും മലയാളികളുടെയും ഒക്കെ ഉറക്കം കളഞ്ഞ സിൽക്ക് സ്മിതയെപ്പോലെ ഒരു മാദക സുന്ദരിയായിരുന്നു കനകദുർഗ. ഇരുനിറത്തിലെ മനോഹരമായ നുണക്കുഴികളായിരുന്നു അവരുടെ ഒരു പ്രത്യേകത. അതിലുപരി ആരെയും ആകർഷിക്കാൻ പോന്ന തരത്തിലുള്ള ശരീരവടിവുകളും. പക്ഷേ മലയാള സിനിമയിൽ അവർക്ക് ഉദ്ദേശിച്ചതുപോലെ വിജയം കണ്ടെത്താനായില്ല എന്നുള്ളത് ഒരു വിധി വൈപരീത്യമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. കനകദുർഗയുടെ ഒരു ഗതികേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മലയാള സിനിമയിലൊരു ഗോഡ് ഫാദർ ഉണ്ടായിരുന്നില്ല. ജയഭാരതിക്കും സീമയ്ക്കും നമ്മുടെ ഷീലയ്ക്കൊക്കെ അക്കാലത്ത്, അല്ലെങ്കിൽ വിധുബാല, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഗോഡ് ഫാദേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അന്യഭാഷയിൽ നിന്ന് മലയാളത്തിലെത്തിയ നമ്മുടെ കനകദുർഗയ്ക്കാട്ടെ അങ്ങനെ അവരെ വളർത്തിക്കൊണ്ട് വരുവാനോ അവരെ ആവോളം ഉയർത്തി വാഴ്ത്തിപ്പാടുവാനോ പ്രത്യേകിച്ച് സംരക്ഷകരായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഒരു കാലത്തെ അല്ലെങ്കിൽ അന്നത്തെ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ മധു വൈപ്പന നാനയിൽ ഒരിക്കലിങ്ങനെ എഴുതി, ഇനി അങ്ങോട്ടുള്ള കാലമെന്ന് പറയുന്നത് കനകദുർഗയുടെ ഒരു കാലമാണ് എന്ന്. കാരണം അത്രമാത്രം അഭിനയ ശേഷിയുണ്ടായിരുന്ന ഒരു നടിയായിരുന്നു അവർ. നെഗറ്റീവ് കഥാപാത്രങ്ങളെയൊക്കെയും അവതരിപ്പിക്കുവാൻ അവർക്ക് അസാധ്യ കഴിവുണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്നത്തെ പ്രശസ്ത നടനായ മധുവിൻ്റെ ഒപ്പം അവർ നിരവധി ചിത്രങ്ങളിൽ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു. എന്തിനേറെ പറയുന്നു, മധുവിൻ്റെ മുൻപിൽ ബ്രാ മാത്രം ധരിച്ച് നിൽക്കുന്ന രീതിയിൽ ആ ബ്രായ്ക്കുള്ളിൽ ഒതുങ്ങാത്ത ത്രസിച്ച മാറിടങ്ങൾ തള്ളി നിൽക്കുന്നതൊക്കെ കണ്ട് ഒരു കാലത്തെ യുവാക്കളും വൃദ്ധരുമൊക്കെ കോരിത്തരിച്ചു. അപ്പോൾ പിന്നീട് അങ്ങോട്ട് കനകദുർഗയ്ക്ക് ഉദ്ദേശിച്ച പോലെ അവസരങ്ങൾ ലഭിച്ചില്ല. എന്തുകൊണ്ടാവാം അവർക്കങ്ങനെയൊരു ഗതികേട് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങളിൽ മലയാളികളുടെ ചില ഇരട്ടത്താപ്പുണ്ട്. അവർക്ക് സിനിമാ നടിമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പോലെയല്ല, പണ്ട് കാലമല്ലേ, വെളുത്ത് തുടുത്ത് പെണ്ണുങ്ങളെ മാത്രമായിരുന്നു സിനിമാ നടിമാരായിട്ട് കാണുവാൻ ഒരു കാലഘട്ടത്തിലെ ആളുകൾ ആഗ്രഹിച്ചത്. കാരണം സൂര്യ എന്ന് പറഞ്ഞ ഒരു നടിയെ നമുക്കറിയാം, സുരേഖയെ അറിയാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ പല അന്യഭാഷാ നടികൾക്ക് സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് അവരെ നിറത്തിൻ്റെ പേരിൽ പലരും അവഗണിച്ചു, മാറ്റി നിർത്തി. ആന്ധ്രയിലെ വിജയവാഡ സ്വദേശിനിയായിരുന്നു കനകദുർഗ. അച്ഛൻ കോടീശ്വര റാവു, അമ്മ രത്നമ്മ. അവർ ആദ്യമായിട്ട് അഭിനയിച്ച ചിത്രം എന്ന് പറയുന്നത് 1967-ലെ പ്രൈവറ്റ് മാസ്റ്റർ എന്ന ചിത്രമായിരുന്നു. പിന്നീട് 1968-ലെ ഒളിവിളക്ക് എന്ന തമിഴ് ചിത്രത്തിലും അഭിനയിച്ചു. പിന്നീട് 1972-ല് നൃത്തശാല എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് അവർ മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. ഇവരുടെ കരിയറിലെ ഏറ്റവും മനോഹരമായ ഒരു ചിത്രമായിരുന്നു നെല്ല്.
അതുപോലെ ഈ ചിത്രത്തിലെ കുറുമാട്ടി എന്ന കഥാപാത്രം അവരുടെ ആ സിനിമാ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രമായിട്ട് അന്നും ഇന്നും ആളുകൾ വാഴ്ത്തിപ്പാടുന്നുണ്ട്. ഞാൻ പറഞ്ഞുവല്ലോ മുന്നേ പോലെ സീമ, jayabharathi, sheela, vidhubala ഇവരെ പോലെയൊന്നും അവർക്ക് ഗോഡ് ഫാദേഴ്സ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവർക്ക് ഉദ്ദേശിച്ച പോലെ വിജയം നേടാനാവാതെ വന്നതിൻ്റെ മറ്റൊരു കാരണമായിട്ട് പറയുന്നത്, ഒരു നായികയായിട്ടൊക്കെ ഇവർ കുറേ ചിത്രങ്ങളിൽ അഭിനയിച്ചുവെങ്കിലും ആ ഒരു 70 കാലഘട്ടങ്ങളിലാണ് മലയാള സിനിമയെ കോരിത്തരിപ്പിച്ച നമ്മുടെ സീമ, അംബിക, പിന്നീട് നമ്മുടെ പൂർണിമ, അതിനുശേഷം മേനക, ഇങ്ങനെ പിന്നെ ഇങ്ങോട്ട് ഉണ്ണിമേരി മുതൽ ശാന്തികൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് നടിമാർ, ഉർവശി, ഇങ്ങനെ സുന്ദരിമാർ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ പിന്നീട് ഇവർക്കധികം ചിത്രങ്ങളൊന്നും നായിക പ്രാധാന്യമുള്ളത് ലഭിച്ചില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, മധുവിൻ്റെ മഴക്കാർ എന്ന ചിത്രത്തിൽ മധുവിനൊപ്പം അവർ ബ്രായൊക്കെ ധരിച്ചിങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു രംഗം ഒരു പരിധിവരെയും അവർക്ക് കരിയറിൽ തിരിച്ചടിയായി. കാരണം ശരീരം പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആളുകൾക്കൊന്നും വലിയ താല്പര്യമില്ല. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ വിജയശ്രീ കടന്നു വരുന്നത്. ഇതിനോടൊക്കെ അനുബന്ധിച്ച് പെട്ടെന്ന് വന്ന ഒരു പ്രശസ്തിയായ നടിയായിരുന്നു. അപ്പോൾ അങ്ങനെ സുന്ദരിമാരായ നടികൾ എന്തിനും തയ്യാറായി, റാണി ചന്ദ്രയുണ്ട്, ഇവരുടെ മേനി പ്രദർശനത്തിനോ എന്ത് വേണമെങ്കിലും കാണിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഭയങ്കര തക്കുടുമണികളായ സുന്ദരികളായ പെണ്ണുങ്ങൾ നിൽക്കുമ്പോൾ ഇവർക്ക് പലതരത്തിലും അവരെ അതിജീവിക്കുവാനുള്ള ഒരു കഴിവുണ്ടായില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇവരുടെ ആദ്യത്തെ ഇല്ലെങ്കിൽ ശ്രദ്ധേയമായ മറ്റൊരു ചിത്രമായിരുന്നു സ്നേഹത്തിൻ്റെ മുഖങ്ങൾ. ഈ ചിത്രത്തിൽ അവരുടെ നായകൻ എന്ന് പറയുന്ന മധുവായിരുന്നു. അതുപോലെ തന്നെ മധുവിനും ഇവരോട് പ്രത്യേകിച്ചൊരു താല്പര്യമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ പ്രശസ്ത നടനായ പ്രേം നസീർ, സത്യൻ ഇങ്ങനെയുള്ള പല ആളുകളെയും ഒഴിവാക്കി നിർത്തിക്കൊണ്ട് പി എം മേനോന് ധീരമായ ചില പി എം മേനോൻ എന്നുള്ള സംവിധാനം ധീരമായ ചില പരീക്ഷണങ്ങൾ നടത്തി. അതിലൊന്നായിരുന്നു നമ്മുടെ എന്താണ് സുധീർ, രാഘവന് തുടങ്ങിയ വ്യക്തികളെ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ അവരെയൊക്കെ മുഖ്യ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് ചിത്രങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത്. കാരണം പ്രേം നസീറൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ അവരില്ലാതെ ഒരു സിനിമയോ എങ്ങനെ സിനിമ വിജയിക്കും എന്നൊക്കെ ചിന്തിച്ച കാലത്ത് ധീരമായ പരീക്ഷണം നടത്തിയ ആർക്കുടെയും ഇഷ്ടത്തിന് നിൽക്കാത്ത ഒരു വ്യക്തിയായിരുന്നു PN Menon. അതുപോലെ തന്നെ ഇവരുദ്ദേശിച്ച ഈ മഴക്കാരെന്ന ചിത്രത്തിനൊക്കെ ഒരുപാട് അവാർഡ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അസാധ്യ ചിത്രമായിരുന്നു, മനോഹരമായ കഥയായിരുന്നു, നല്ലൊരു പ്രമേയമായിരുന്നു എങ്കിൽ പോലും ആ ചിത്രത്തിന് ഉദ്ദേശിച്ച രീതിയിൽ വലിയ അവാർഡുകളൊന്നും വാരിക്കൂട്ടുവാനും കഴിഞ്ഞില്ല.
എന്തായാലും ഒരു കാലഘട്ടത്തിലെ യുവാക്കളുടെയും യുവതികളുടെയും രോമാഞ്ചമായിരുന്ന കനകദുർഗയുടെ നുണക്കുഴികൾ പുരുഷന്മാരുടെ ഉറക്കം കെടുത്തിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതുപോലെ കനകദുർഗയെ പോലെ മനോഹരമായ നുണക്കുഴികൾ ലഭിക്കുവാനായിട്ട് സ്ത്രീകൾ രാവിലെ മുതലിങ്ങനെ കൈയിട്ട് എന്താണ് കവിളിൽ കിള്ളി നോക്കുമായിരുന്നു. എങ്ങനെയെങ്കിലും നുണക്കുഴികൾ ഉണ്ടാക്കാൻ ആഗ്രഹിച്ചെന്ന് പറഞ്ഞു. ഇപ്പോഴൊക്കെ അതിന് സർജറിയൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് എങ്ങനെ നുണക്കുഴികൾ ഉണ്ടാക്കും കനകദുർഗയെ കണ്ട് മോഹിച്ച് പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ ആണുങ്ങൾക്കൊക്കെ നുണക്കുഴിയുള്ള പെണ്ണുങ്ങൾക്ക് സൗന്ദര്യം, അവരുടെ ആ സൗന്ദര്യത്തെക്കുറിച്ച് ഒത്തിരി ആളുകൾ വർണ്ണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കനകദുർഗയുടെ ഹെയർ സ്റ്റൈല് അക്കാലത്ത് സ്ത്രീകളുടെ ഒരു ഹരമായിരുന്നു. അവർ ഉപയോഗിക്കുന്ന സാരികൾ, അല്ലെങ്കിൽ അത്തരത്തിൽ അവർ സാരി ഉടുക്കുന്ന ആ ഒരു സ്റ്റൈലുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വേഷങ്ങളൊക്കെ കാണുവാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാരിയൊക്കെ അവർ ധരിക്കുന്ന പോലെ ധരിക്കുവാൻ വേണ്ടിയിട്ട് പെൺകുട്ടികളെ മോഹിച്ചൊരു കാലഘട്ടവും ഉണ്ടായിരുന്നു. അവർ പിന്നീട് വിവാഹം കഴിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛായാഗ്രാഹകനായ പ്രേമചന്ദ്രനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ സിനിമയിലെ അവസരങ്ങളൊക്കെ കുറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചു. എന്നാൽ ഒരുപാട് താമസിയാതെ അദ്ദേഹം അസുഖബാധിതനായിട്ട് മരിച്ചു. അവരുടെ മകൾ ഒരു മോളുള്ളൂ. അവർ മമ്മൂട്ടിയുടെ ഒപ്പം ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അടുത്ത കാലത്ത് നമ്മുടെ ഈ സുന്ദരിയായ കനകദുർഗയെ കണ്ടവരൊക്കെ അതിശയിച്ചു പോയി. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സൗന്ദര്യമൊക്കെ അങ്ങ് മാറിപ്പോയി. ഇരുനിറത്തിലുള്ള സുന്ദരിയായിരുന്നു, പക്ഷേ അവരുടെ മുടിയൊക്കെ കൊഴിഞ്ഞ് ആ സൗന്ദര്യത്തിനൊക്കെ ഒരുപാട് മങ്ങലേറ്റ നിലയിലാണ് അടുത്ത കാലത്ത് ആളുകൾ കണ്ടത്. പക്ഷേ നെല്ലെന്ന ചിത്രം കണ്ട ആളുകൾ, ഇല്ലെങ്കിൽ മഴക്കാരെന്ന ചിത്രത്തിലെ മധുവിൻ്റെ ഒപ്പം അർദ്ധനഗ്ന മേനി കാണിച്ച് ത്രസിച്ച മാറിടങ്ങൾ പ്രദർശിപ്പിച്ച് മനോഹരമായ നുണക്കുഴികളുള്ള, അതിലുപരി അസാധ്യമായ വിധത്തിൽ ഹെയർ സ്റ്റൈല് പരീക്ഷിച്ചിരുന്ന ഈ സുന്ദരിയായ നടികൾ അത്ര വേഗമൊന്നും നമ്മളുടെ ആരുടെയും മനസ്സിൽ നിന്നങ്ങ് മാഞ്ഞു പോയില്ല. അപ്പം ചിത്രം കാണാത്തവരൊക്കെ ഈ മഴക്കാർ എന്ന ചിത്രം ഒന്ന് കണ്ടു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രമാത്രം അവർ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ പല നടിമാർക്കും അക്കാലത്തുണ്ടായിരുന്ന ഒരു പ്രശ്നമായിരുന്നു നെഗറ്റീവായിട്ടുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ വലിയ മടിയായിരുന്നു. പക്ഷേ ഇവർക്ക് നെഗറ്റീവായിട്ടുള്ള കഥാപാത്രങ്ങളായാലും പ്രശ്നമില്ല, അവർ വളരെ ബോൾഡായിരുന്നു. അതിമനോഹരമായിട്ട് നെഗറ്റീവ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് കനകദുർഗയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞത്. അതായത് മധുവിൻ്റെ മുന്നിൽ നിറമാറിടങ്ങളെ കാണിച്ച സെക്സിയായിട്ട് പ്രത്യക്ഷപ്പെട്ട കനകദുർഗയ്ക്ക് പിന്നീട് ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ, ഇല്ലെങ്കിൽ അവരുടെ ഇരുനിറം എന്നുള്ള ആ ഒരു കുറവ് കൊണ്ട് മലയാള സിനിമയുടെ നായിക അന്നത്തെ ഇപ്പോഴത്തെ ആളുകൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമുക്കറിയാം സിനിമയിലെ നായകന്മാരെ നടിമാരെയൊക്കെ കാണുമ്പോൾ അറിയാം സൗന്ദര്യം ഒരു പ്രശ്നമേ അല്ല മലയാളത്തിൽ ഇന്ന്. പക്ഷെ അന്നത്തെ കാലത്ത് ഈ സൗന്ദര്യം വലിയ പ്രശ്നമായിരുന്നു. മാത്രമല്ല ഒറ്റുപിടി നടിമാർ വെളുത്തു തുടുത്ത സുന്ദരികളായ എന്തിനു പോകുന്ന കുറേ നടിമാരിങ്ങനെ തിക്കിത്തിരക്കി വരുന്ന ആ ഒരു സമയമായിരുന്നുകൊണ്ടാവാം കനകദുർഗയ്ക്ക് പിന്നീട് മലയാളത്തിൽ ഒരുപാട് അവസരങ്ങളൊന്നും കിട്ടിയില്ല. എന്തായാലും പുതിയ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.